നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷമായിരുന്നു Lulu group chairman M A Yusuf അലിയും കുടുംബവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കൊച്ചിയിൽ ചതുപ്പിൽ പതിച്ചത്. ഇതേ തുടർന്ന് ഈ അപകട വാർത്ത കേട്ട ഏവരും ഒന്നടങ്കം ഞെട്ടുകയായിരുന്നു. ഇതിനു പിന്നാലെ സാരമായ പരിക്കുകൾ ഒന്നും സംഭവിക്കാതെ തന്നെ ഏവരുടെയും പ്രാർത്ഥനയിൽ യൂസഫ് അലിയും കുടുംബവും സുരക്ഷിതമായി തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതെ, ലോകത്തെ അത്യാഡംബര യാത്രാ ഹെലികോപ്റ്ററുകളിൽ പ്രസിദ്ധമായ H one forty five Airbus സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി. ലോകത്ത് ആയിരത്തി അഞ്ഞൂറെണ്ണം മാത്രം ഇറങ്ങിയിട്ടുള്ള ഹെലികോപ്റ്ററുകളിൽ ഒരെണ്ണമാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. യൂസഫ് അലിയുടെ പുതിയ ഹെലികോപ്റ്റർ കൊച്ചിയിൽ പറന്നിറങ്ങിയിരിക്കുകയാണ്. ആധുനികതയും സാങ്കേതിക മികവും സുരക്ഷാ സജ്ജീകരണങ്ങളും നിരവധി ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹെലികോപ്റ്റർ ജർമ്മനിയിലെ എയർബസ് കമ്പനിയിൽ നിന്നുള്ളതാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ലോകത്ത് ആയിരത്തി അഞ്ഞൂറെണ്ണം മാത്രം ഇറങ്ങിയിട്ടുള്ള എച്ച് വൺ ഫോർട്ടി ഫൈവ് ഹെലികോപ്റ്ററാണ് എം എ യൂസഫ് അലി സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് ലീഫുകളുള്ള ഹെലികോപ്റ്ററിൽ ഒരേ സമയം രണ്ട് ക്യാപ്റ്റന്മാർക്ക് പുറമെ ഏഴ് പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപതിനായിരം അടി ഉയരത്തിൽ പറക്കാനുള്ള കഴിവാണ് മറ്റൊരു പ്രത്യേകത എന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ ഇവ സഞ്ചരിക്കുകയും ചെയ്യും. എൺപത്തിയഞ്ച് കിലോ വാട്ട് കരുത്ത് നൽകുന്ന രണ്ട് Safran H E Arriel two C two turbo shaft എഞ്ചിനാണ് ഹെലികോപ്റ്ററുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ ലുലു ഗ്രൂപ്പിന്റെ ലോഗോ പച്ച നിറത്തിലും യൂസഫ് അലിയുടെ പേരിന്റെ ആദ്യ അക്ഷരമായ വൈ എന്ന അക്ഷരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു Lulu group chairman M A Yusuf അലിയും കുടുംബവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ കൊച്ചിയിൽ ചതുപ്പിൽ പതിച്ചത്. അന്ന് ലേക്ഷോർ ആശുപത്രി വഴി നാട്ടികയ്ക്ക് പോകും വഴിയായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. രണ്ട് പൈലറ്റുമാർക്ക് പുറമെ എം എ യൂസഫ് അലിയും ഭാര്യയുമടക്കം നാല് യാത്രക്കാരായിരുന്നു ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. ഇറ്റാലിയൻ നിർമ്മിത കമ്പനി അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ V T Y M A ഹെലികോപ്റ്ററായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. ഇതേ തുടർന്ന് മലയാളക്കര ഒന്നടങ്കം യൂസഫ് അലി സുഖം പ്രാപിക്കാനായി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പോൾ മലയാളികൾക്ക് ഏവർക്കും സന്തോഷം പകരുന്ന വാർത്ത തന്നെയാണ് ലഭിക്കുന്നത്. അങ്ങനെ ലോകത്തെ അത്യാഡംബര യാത്രാ ഹെലികോപ്റ്ററുകൾ പ്രസിദ്ധമായ H one forty five Airbus തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ് യൂസഫ് അലി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.